ആ?
നോക്കാം.
ഇതിന്റെ പേരാണ്.
ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരെയും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഇഫ്താർ വ്ളോഗ്, റമദാന്റെ ആറാമത്തെ ദിവസത്തെ സീരീസാണ് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും മുഴുവനായി കാണുക. ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഇഡ്ഡലി പാത്രത്തിൽ നേന്ത്രപ്പഴം പുഴുങ്ങാൻ വെക്കുകയാണ് നിങ്ങൾ കാണുന്നത്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം.
പാത്രത്തിലേക്കാക്കി കായ് മാറ്റുകയാണ് ഗായ്സ്. പാത്രത്തിലേക്ക് ഇടുകയാണ്. അഞ്ചിരി തൊല്ലിയിട്ട് കുത്താൻ വേണ്ടി ഒക്കെയാണ്.
നമ്മൾ എന്താണ് പഴം വേവിച്ച് അതിന്റെ തൊലി കളയുകയാണ്. തേങ്ങ പെണ്ടമാക്കാൻ വേണ്ടി പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇത് ആവശ്യത്തിന് പഞ്ചസാര, മുന്തിരി, ഉണക്കമുന്തിരി, ഉണക്കമുന്തിരിയും ഉണക്ക് കുറുട്ട ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. തൊല്ലിയതിന് ശേഷം നന്നായി കുത്തി കൊടുക്കണം. നന്നായി ഇടിച്ചു കൊടുക്കാം. തച്ച് പരത്തി കൊടുക്കണം. ചട്ടിയിലേക്ക് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങ് വിന്ത് വന്നിട്ടുണ്ട്. ഇതിനെ ഒട്ടിപ്പിടിപ്പിച്ചിട്ടും മതിയാവാതെ ഒട്ടിപ്പിടിപ്പിച്ച് കൊണ്ടിരിക്കുകയാണ്.
വരുമ്പോഴേക്ക് പകുതി പണി ചെയ്തിട്ടുണ്ട് ഉമ്മ. അത് പദ്ധതി കത്തിക്കാൻ നോക്കാം. ഇതിലേക്ക് പണ്ടം വെച്ചെടുക്കുകയാണ്.
ആ പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ.
നെക്സ്റ്റ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫലൂദയാണ്. അതിന് ആവശ്യമായ പാൽ ഒരു പാത്രത്തിലേക്ക്, നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് പാലൊഴിച്ച് കൊടുക്കുകയാണ്. അത് തിളക്കാൻ വെക്കുകയാണ് ഗൈസ്. അതിനുശേഷം ഫലൂദ മിക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതാണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. പാലിലേക്ക് മിക്സ് ആക്കാനാണ് ചേർക്കുന്നത്.
അതിനുശേഷം അത് ഇട്ട് കൊടുത്തു പാലിലേക്ക്. എന്നിട്ട് അത് നന്നായി ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ മഞ്ഞ കളർ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ധാരാളം കസ്കസ് ഉണ്ടായിരുന്നു.
നമ്മളെ ബാ ഇത് തിളച്ച് വന്നിട്ടുണ്ട് ഗായ്സ്.
പിന്നെ അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്.
നമ്മളെ തിളച്ച് വന്നിട്ടോ ഗായ്സ്.
അപ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി ഫ്രിഡ്ജിലേക്ക് വെച്ചു.
സെറ്റ് ചെയ്യാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ.
ഉള്ള ഫ്രൂട്ട്സ് കട്ടിംഗ് ആണ്. ആപ്പിൾ കട്ടിംഗ്. പൊടി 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 ഇതിലേക്ക് മാറ്റുക. മാമ്പഴം കട്ടിംഗ്. പൊടി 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 പൊടി.
എന്ത്
പപ്പായ മുറിക്കുക. പീസ് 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 ആക്കുകയാണോ?
അത് പിന്നെ ഫ്രൂട്ട്സ് ഫുഡ്
നീ ഫ്രൂട്ട്സ് ഒന്നല്ല,
ഇതിലേക്ക് മാറ്റുക. ഈത്തപ്പഴം പൊടി പൊടിക്കാം.
കുരു
ഇതിലേക്ക് മാറ്റുക.
നോമ്പ് ഞാൻ പറയുമ്പോൾ
മുന്തിരി
കറുത്തതിട്ടോ, ഇനി പച്ചത്.
വെളുത്തത്. ഡോണട്ട് പീസ് പീസാക്കുക. ബൗളിലേക്ക് മാറ്റുക.
ഇനി ഇതുപോലെ ഇട്ട് കൊടുക്കുക, പീസ് പീസാക്കുക.
ഈ പച്ചമുന്തിരി മുന്തിരി പീസ് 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 പീസ്
പറ്റുന്നില്ല.
മാറ്റുക. എല്ലാ സാധനവും ഫ്രൂട്ട്സുകളും നന്നായി മിക്സ് ചെയ്യുക. പുറത്തെടുത്ത ഫലൂദ അതിലേക്ക് ഫ്രൂട്ട്സ് മിക്സ്ഡ് ആഡ് ചെയ്യുക. ആഡ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇറാനി പോളാനുള്ള ബാറ്ററിന് വേണ്ടി രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. മൈദപ്പൊടിയുണ്ട്. ഇത്ര ഐറ്റമാണ്. മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടോ ജ്യൂസിലേക്ക്. ഇതിലേക്ക് ആവശ്യമായ പാലൊഴിച്ച് കൊടുത്തു. ആവശ്യമായ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. എരിവിന് ആവശ്യം ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള മൈദ ഇട്ട് കൊടുത്തു. പിന്നെ നമുക്കിത് ജ്യൂസ് അടിച്ചിട്ട് വരാം. അപ്പം നമ്മൾ ബാറ്റർ റെഡിയാവും ജ്യൂസ് അടിച്ചാൽ. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇത് ജ്യൂസ് ഒന്ന് മാറ്റി പാത്രത്തിലേക്കാക്കി.
മസാലയ്ക്ക് വേണ്ടി എണ്ണ ഒഴിക്കുന്നു. മുളക് ചേർക്കുക, ഉള്ളി ചേർക്കുക, ആമ്പിള ചേർക്കുക. ചിക്കൻ മസാല, മുളക് പൊടി, ഗരം മസാല ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ ചിക്കനും ഇട്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ മല്ലിച്ചപ്പ് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ഓഫ് ചെയ്യുക.
മസാല റെഡി ആയിട്ടുണ്ട്. ഇറാനി പോളയ്ക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ബാറ്റർ ഒഴിക്കുകയാണ് ഇറാനി പോളൻ്റെ.
ഇറാനി പോളയുടെ ബാറ്റർ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് മസാല ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല അതിലേക്ക് നിറച്ച് കൊടുക്കുകയാണ്. മസാല നിറച്ചതിന് ശേഷം അതിലേക്ക് വീണ്ടും മാവ് ഒഴിക്കുകയാണ്. ഇറാനി പോളയുടെ മിക്സർ ഒഴിക്കുകയാണ്. മസാല പൊതിയാൻ വേണ്ടി
ഡെക്കറേഷൻ ചെയ്യുകയാണ് കേട്ടോ. മസാല പുട്ടെല്ലാം വെച്ച ശേഷം മസാല കൊണ്ട് ഡെക്കറേഷൻ ചെയ്യുകയാണ്.
ആ ഫലുദ്യ
മറിച്ചിട്ട് ഗൈസ്,
ഇന്ന് രണ്ടപ്പല്ലേ? ആ ഞാൻ
മറിച്ചിട്ട് വേറെ ഫ്രൈ പാനിലാണ് വെച്ചിട്ടുള്ളത്.
പാനിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ നേരത്തെ അപ്പം ചുടാം. നമ്മുടെ നന്നായി മുരിഞ്ഞ് വരുന്നുണ്ട്. മുരിഞ്ഞ് മുരിഞ്ഞ് വരികയാണ്. പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇനി ജ്യൂസാക്കാൻ വേണ്ടി നാരങ്ങ മുറിക്കുകയാണ് ഗൈസ്.
ജ്യൂസ് അടിക്കാൻ വേണ്ടി മുസാമ്പി വെച്ചിരിക്കുന്നു.
തൊലി എടുക്കുകയാണ് ജ്യൂസിന് വേണ്ടിയിട്ട്.
നാരങ്ങ മുറിച്ച് തൊലിയെല്ലാം എടുക്കുകയാണ്.
മുസമ്പി ജ്യൂസ് ആക്കുന്ന
എന്നിട്ട് അത്
ആ ജ്യൂസിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഞാൻ ഞാൻ കുടിക്കും, ഞാൻ തരില്ല.
ജ്യൂസ് ജാറിലേക്ക് ജ്യൂസ് അടിക്കും.
ഞാൻ ഫാലൂദ തീർക്കും.
നോമ്പ്
വെള്ളം ഒഴിച്ചെടുത്തു കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്.
ചക്കര, പഞ്ചസാര, ലൈമ്.
ആ ഫലൂദ കഴിക്കാം.
ഞാൻ തീർക്കും.
നോമ്പ് തുറക്കാൻ ആയ സമയമായപ്പോൾ നമ്മൾ എല്ലാം പാത്രത്തിലേക്കാക്കി ടേബിളിലേക്ക് അറേഞ്ച് ചെയ്യുകയാണ്.
ഫലൂദ ഗ്ലാസ്സിലേക്ക് മാറ്റും.
അതിനുശേഷം നമ്മളെ ഫലൂദ ക്ലാസ്സിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്.
ഫലൂദ, ഇറാനിപ്പുള, പിന്നെ പപ്പായ, കുറച്ച് ഫ്രൂട്ട്സ്, നാരങ്ങ വെള്ളം, പിന്നെ ഒരപ്പം. അപ്പം പിന്നെ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് അതിൽ. അതിൽ ജ്യൂസ് അടിച്ചാൽ അത്രയേ ഉള്ളൂ നോമ്പ് തുറ ഇന്നത്തെ.
സൂപ്പർ.
ജീവിതത്തിൽ കഴിക്കാത്തവനാണ് കഴിക്കുന്നത് കേട്ടോ. ഇതുവരെ കസ്റ്റർഡൊന്നും കഴിച്ചിട്ടുണ്ടായില്ല, ഫലൂദയൊന്നും. അങ്ങനത്തവനാണ് ഇപ്പോൾ കഴിക്കുന്നത്. നല്ല ആസ്വദിച്ച് കഴിക്കുന്നു.
അപ്പം നമ്മൾ ഇറാനിക് വള കഴിച്ചു നോക്കാൻ പോവുകയാണ്. ഇതാ സൈഡൊക്കെ ചിക്കൻ പറ്റിയിട്ടുണ്ട്.
ചിക്കൻ വേണോ?
ചിക്കൻ
സൂപ്പർ ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് കഴിച്ചു നോക്കാം. ഇതിൻ്റെ പേരാണ് ഇതിൻ്റെ പേരാണ്
ആയിട്ടാ
ഉന്നക്കായാണ് ഇത്. ഇത് നമ്മൾ ഉന്നക്കായ. അപ്പം നമുക്കിത് കഴിച്ചു നോക്കാം.
ഇങ്ങനെ പറയുന്നു ഉണ്ണിക്കായ.
ഇതിനും ഞാൻ നേരത്തെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാ ഉള്ളിൽ തേങ്ങാപ്പന്തലുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ഫീലിങ്സ് എല്ലാം ചിക്കനൊക്കെ
ആരെങ്കിലും ഫാൻ ഇട്ടിട്ടുണ്ടോ?
ഉള്ളിൽ ഫീലിങ്സ് എല്ലാം ഉണ്ട്. ചിക്കൻ തുട കുറേ സാധനമൊക്കെ ഉണ്ട്, ഉള്ളിയെല്ലാം ഉണ്ട്.
ഫീലിങ്സ് എല്ലാം ഉണ്ട് കേട്ടോ. ചിക്കൻ്റെ മസാല എല്ലാം ഉണ്ട്, ചിക്കൻ എല്ലാം ഉണ്ട്.
കോപ്പിടിയാ കോപ്പി എന്നാണ്
പിന്നെ നമുക്ക് തിന്ന് നോക്കാം. ഉള്ളിലിതാ ഉള്ളിൽ ചിക്കനാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്യാം. അതിന് നല്ല ടേസ്റ്റാണ്.
മസ്ജിദ്
അത് ഉന്നക്കായ നല്ല പൊരിഞ്ഞ് നല്ല മലബാരി ഉന്നക്കായാണ്.
മറിക്കുന്നത് ഇതെന്ത് കുറേ കസ്കൂസ്. മലബാർ മലബാർ കഴിക്കാല നമ്മളെ മലബാർ.
ഉള്ളിൽ തേങ്ങ നല്ല ഫീലിങ്സ് ഉണ്ട്.
തേങ്ങ നോക്ക്, നമ്മ പകുതി നോക്ക് നോക്കാം.
നന്നായിട്ട് കുറച്ച് മതി. അങ്ങനെ ഭക്ഷണം കഴിച്ച ശേഷം രാത്രി നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ മാങ്ങ മുറിച്ച് തിന്നുകയാണ് കാണുന്നത്.
ഇനി ഇത് കൊടുത്തു.
അപ്പം നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറ ഇത്രയേ ഉള്ളൂ. അടുത്ത നോമ്പ് തുറയുമായി വരുന്നവരേക്കും ബായ്. അസ്സലാമു അലൈക്കും. Thanks for watching.